ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to Nafi's Cooking Lab. ഇന്ന് ട്രഡീഷണൽ ആയിട്ടുള്ള നമ്മുടെ നെയ്യടയുടെ റെസിപ്പിയായിട്ട് വന്നിരിക്കുന്നത്. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാൻ ചെയ്തപ്പോൾ അത് നിങ്ങളോട് ഷെയർ ചെയ്യാൻ തോന്നി, അതുകൊണ്ടാണ് ഷെയർ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദയും അതിലേക്ക് ഒന്നര കപ്പ് പാലും അതിൻ്റെ കൂടെ ഒരു ആവശ്യത്തിന് ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു മൂന്നോ നാലോ ഏലക്ക, ഇത്രയും ചേർത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായി അടിച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ദോശമാവിനേക്കാളും കുറച്ചും കൂടി നേർപ്പിച്ച് കലക്കണം. ഇതിൽ നിങ്ങൾക്ക് ഇതിൽ ഇത്തിരി കട്ടി തോന്നുകയാണെങ്കിൽ ഇതിലൊരു അരക്കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്ക് അല്പം നേർപ്പിക്കാം. ഇതിപ്പോൾ അല്പം കട്ടിയുണ്ട്, അതിന് വേണ്ടിയിട്ട് നമ്മൾ അരക്കപ്പും വെള്ളവും കൂടി ആ മിക്സിയുടെ ജാറിലിട്ട് നല്ല കുലുക്കിയിട്ട് അതും കൂടി ഒഴിക്കുക. എന്നിട്ടൊരു മാവ് തയ്യാറാക്കി വെക്കുക. ഇനി വേറൊരു ബൗളിലേക്ക് ഒരു നാല് മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് അരക്കപ്പ് പഞ്ചസാരയും ചേർത്തിട്ട് ഒരു ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്ത് നന്നായി വിസ്കൊണ്ട് പഞ്ചസാര അലിയുന്നത് വരെ ബീറ്റ് ചെയ്ത് മാറ്റി വെക്കാം. ഈ neyyada എന്ന് പറയുന്നത് ആവിയിൽ വേവിച്ചിട്ടും ചെയ്യാം, അതുപോലെ നമ്മൾ നോൺ സ്റ്റിക്ക് പാനിലും ചെയ്യാം. ഞാനിവിടെ നോൺ സ്റ്റിക്ക് പാനിലാണ് ചെയ്യുന്നത്. അതിന് മുമ്പ് നമുക്കിത്തിരി അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കിസ്മിസും കൂടി വറുത്തെടുക്കണം. അതിന് വേണ്ടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക. അതിലേക്ക് ഒരല്പം അണ്ടിപ്പരിപ്പ് ചേർത്തിട്ടൊന്ന് മൂപ്പിക്കുക. അണ്ടിപ്പരിപ്പൊന്ന് മൂക്കുമ്പോൾ അതിലേക്ക് നമുക്ക് കിസ്മിസും ചേർത്തിട്ട് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് ഇത് രണ്ടും വറുത്ത് കോരി മാറ്റി വെക്കാം. ഇനി ബാക്കി വന്ന നെയ്യിലേക്ക് നമുക്ക് ആദ്യം മൈദയുടെ കൂട്ടൊഴിച്ച് കൊടുക്കാം. വളരെ നേരിയതായിട്ടുള്ള മാവേ ഒഴിച്ചു കൊടുക്കാൻ പറ്റൂ. അപ്പോൾ ആദ്യം ഒരു തവി മാവ് ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും ആക്കിയിട്ട് ഒരു പത്തോ ഇരുപതോ സെക്കൻഡ് മൂടി വെക്കുക. പെട്ടെന്ന് കുക്കാവും. അതുപോലെ തീ ഒരുപാട് കൂട്ടി വെക്കരുത്, ഒരു ചെറിയ ഫ്ലെയിമിലായിരിക്കണം കൂട്ടി വെക്കേണ്ടത്. അതിന് ശേഷം അതൊന്ന് ആയ ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ മുട്ടക്കൂട്ട് ഒഴിച്ചു കൊടുക്കുക. അതെടുക്കുന്ന വീഡിയോ എനിക്ക് മിസ്സായിപ്പോയി. അതുകൊണ്ട് ആ മുട്ടയുടെ കൂട്ടും അതുപോലെ ഒരു ചെറിയ ലെയർ, ഒരു നേരിയ ലെയർ ഒഴിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഒരല്പം നെയ്യ് തടവി കൊടുക്കുക. മുട്ടയുടെ കൂട്ട് വേവാൻ വേണ്ടിയിട്ട് ഒരല്പം അധികം സമയമെടുക്കും. മൈദയുടെ കൂട്ട് വേവുന്നതിനേക്കാളും ഒരു പത്തോ ഇരുപതോ സെക്കൻഡ് അധികം കൂട്ടി വെച്ചിട്ട് വേണം മുട്ടയുടെ ലെയർ വേവിച്ചെടുക്കാൻ. എന്നിട്ട് മുട്ടയുടെ ലെയർ വെന്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നെയ്യ് തടവി കൊടുത്ത് അണ്ടിപ്പരിപ്പും കിസ്മിസും വിതറി കൊടുക്കുക. ഇങ്ങനെ ഓരോ ലെയറിലും ചെയ്ത ശേഷം കൂട്ട് മാറി മാറി ഒഴിച്ച് ഇത് വേവിച്ചെടുക്കുക. ഏറ്റവും മുകളിലത്തെ നിലയിൽ മൈദാക്കൂട്ട് വരാൻ ശ്രദ്ധിക്കുക.
അങ്ങനെ നമ്മുടെ neyyada ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് സ്റ്റീമറിൽ വെച്ചിട്ടും ഇതേപോലെ ചെയ്തെടുക്കാം. സ്റ്റീമറിൽ വെച്ച് ചെയ്യുമ്പോൾ റിസ്ക് ഇല്ലാതെ അധികം തീ കൂടുകയോ കുറയുകയോ. പക്ഷേ സ്റ്റീമറിൽ വെച്ച് ചെയ്യുമ്പോൾ നമ്മൾക്ക് കുറച്ച് വെള്ളം കയറുന്നൊരു പ്രശ്നം വരുന്നുണ്ട് ഉള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഈ ഒരു ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. എങ്ങനെ ചെയ്താലും ഈ ഒരു റെസിപ്പിയുടെ ടേസ്റ്റ് വേറെ തന്നെ നല്ലൊരു നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ ട്രൈ ചെയ്തില്ലാത്തവർ. നല്ലൊരു ഭംഗിയുള്ള, നല്ല കാണാനും ഭംഗിയുള്ള ഒരു ഡിഷാണ്. അതുപോലെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും കമൻറ്റ് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് വേറെ റെസിപ്പി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. Thank you.